അപ്രതീക്ഷിതമായിട്ട് ഒരു ആശുപത്രിയിൽ കിടപ്പ് രോഗികളോട് ബന്ധപ്പെടുത്തി അവരെ കണ്ടുമുട്ടുമ്പം ഉള്ളിലുണ്ടായ ഒരു ഉൾവിളി, ഒരു പ്രചോദനം. താനിങ്ങനെ ലോകത്തിൻ്റെ വഴിയിലൂടെ നടക്കേണ്ടവനല്ലെന്നും തന്നിലൂടെ ദൈവത്തിനൊരു പദ്ധതിയുണ്ടെന്നും തിരിച്ചറിഞ്ഞ് പൗരോഹിത്യത്തിലേക്ക്. ഇന്ന് വിശുദ്ധ അൽഫോൻസ് ലിഗോരിയെ നമുക്കൊന്ന് ധ്യാനമാക്കിയാലോ? വേദപാരംഗതനായ ബിഷപ്പായ റിഡംപ്റ്ററിസ്റ്റ് സഭയുടെ സ്ഥാപകനായ സഭയിലെ വലിയ വിശുദ്ധരുടെ ഗണത്തിൽ അതിപ്രാധാന്യത്തോടെ ആദരവോടെ സഭ കാണുന്ന ഒരു വലിയ വിശുദ്ധൻ. അത്ഭുതപ്പെടുത്തുന്ന ഒരുപിടി ഗ്രന്ഥങ്ങളിലൂടെ വിശുദ്ധ കുർബാനയെക്കുറിച്ചും പരിശുദ്ധ അമ്മയെക്കുറിച്ചും പൗരോഹിത്യ ജീവിതത്തിൻ്റെ ശ്രേഷ്ഠഭാവങ്ങളെക്കുറിച്ചും അതിസുന്ദരമായിട്ട് കുറിച്ചു വെച്ച സഭയിലെ ഒരു മഹാവിശുദ്ധൻ. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് മുതൽ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഏഴ് വരെ ജീവിച്ചു. അത്ഭുതകരമായ ഒരു ജീവിതശൈലി. വളരെ ചെറുപ്പത്തിൽ തന്നെ വലിയ അറിവിൻ്റെ നിറകുടമായിരുന്നു. നിയമത്തെക്കുറിച്ചും സഭാ പഠനങ്ങളെക്കുറിച്ചുമൊക്കെ അറിവുള്ള, എന്നാൽ ലോകത്തിൻ്റെ കണ്ണും കാഴ്ചപ്പാടുമായിട്ട് വളരെ ലൗകികമായ ജീവിത നിലപാടിലൂടെ ജീവിച്ചു കടന്നുപോയ വിശുദ്ധൻ അപ്രതീക്ഷിതമായിട്ട് ഒരു ആശുപത്രിയിൽ കിടപ്പ് രോഗികളോട് ബന്ധപ്പെടുത്തി അവരെ കണ്ടുമുട്ടുമ്പം ഉള്ളിലുണ്ടായ ഒരു ഉൾവിളി, ഒരു പ്രചോദനം. താനിങ്ങനെ ലോകത്തിൻ്റെ വഴിയിലൂടെ നടക്കേണ്ടവനല്ലെന്നും തന്നിലൂടെ ദൈവത്തിനൊരു പദ്ധതിയുണ്ടെന്നും തിരിച്ചറിഞ്ഞ് പൗരോഹിത്യത്തിലേക്ക് ഒരു ചുവടുമാറ്റം നടത്തി പുരോഹിതനായി അഭിഷേകം ചെയ്യപ്പെടുകയാണ്. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയാറിൽ പുരോഹിതനാവുകയാണ്. മുപ്പത്തിരണ്ടാകുമ്പോഴത്തേക്കും ഒരു സഭാസ്ഥാപകനായിട്ട് വളരുന്നു. വളരെ സ്വാഭാവികമായിട്ട് കാലത്തിൻ്റെ ലോകത്തിൻ്റെ അറിവുകളെ കൊണ്ട് നടന്ന ഒരു ചെറുപ്പക്കാരൻ ദൈവം ഒരു വെളിപാട് കൊടുത്തപ്പം ഒരു മിന്നാമിനിങ്ങിൻ്റെ നുറുങ്ങുവട്ടത്തിലൂടെ ഒന്ന് കൈപിടിച്ച് നടത്താനായിട്ട് രോഗികളും ആലംബഹീനരുമായ ജീവിതങ്ങൾക്ക് ആശ്രയമാകാനായിട്ടുള്ള ദൈവിക വിളിയുടെ മുൻപിൽ ആത്മസമർപ്പണം നടത്തി പിന്നീടങ്ങോട്ട് അതിനുതകുന്ന വിധമൊരു സഭാസമൂഹത്തെ രൂപപ്പെടുത്തുകയും അവർക്ക് തൻ്റേതായ ജീവിതം കൊണ്ട് ഒരുപിടി അടയാളപ്പെടുത്തലുകളെ അനുഗ്രഹമായിട്ട് കൈമാറുകയും ചെയ്യുകയാണ്. എന്നെ ഈ വിശുദ്ധൻ വല്ലാതെ സ്വാധീനിച്ചത് വിശുദ്ധൻ്റെ വിശുദ്ധ കുർബാനയോട് ബന്ധപ്പെടുത്തിയ പ്രബോധനങ്ങളും പൗരോഹിത്യത്തിന് നൽകുന്ന ഓർമ്മപ്പെടുത്തലുകളുടെയും ആ ഒരു ഒരു വായനയിലും പിൻബലത്തിലും.
വിശുദ്ധ കുർബാനയെക്കുറിച്ച് വിശുദ്ധ അൽഫോൺസ് ലിഗോറി ഒരുപിടി ആത്മീയ ജീവിത ചിന്തകൾ പങ്കുവച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകം തന്നെ വിസിറ്റ് ടു the blessed സാക്രമെൻ്റാണ്. അപ്പോൾ ദിവ്യകാരുണ്യത്തെ സന്ദർശിക്കുന്നവരായിട്ട് വിശ്വാസി മാറണം. പ്രഭാതത്തിലെ ബലിയർപ്പണം കഴിഞ്ഞും ബലിയിൽ പങ്കെടുത്ത് പരിശുദ്ധ കുർബാന സ്വീകരിച്ചുമൊക്കെ അത് ജീവിതമാകണമെങ്കിൽ, അത് ജീവിതത്തിൻ്റെ നിലപാടായിട്ട് സ്വാധീനിക്കപ്പെടണമെങ്കിൽ ഉണ്ടായിരിക്കേണ്ട പ്രഥമവും പ്രധാനവുമായ വിഷയം visit to the blessed sacrament. ദിവ്യകാരുണ്യ സാന്നിധ്യത്തിൽ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് അകക്കാമ്പിലിങ്ങനെ അനുഗ്രഹത്തോടുകൂടെയായിരിക്കുന്ന കാരുണ്യരൂപനെ ഒരിക്കൽ കൂടെ ഒന്ന് ഓർത്തെടുക്കാനായിട്ട് ഓർമ്മയുടെ ഇടങ്ങളിലേക്ക് അവിടുത്തെ കൂട്ടിക്കൊണ്ടുവന്ന് ലോകമെമ്പാടും അനാദരിക്കപ്പെടുന്ന ഈ ബലിപീഠങ്ങളിൽ, ദേവാലയങ്ങളിൽ ആ തമ്പുരാൻ്റെ അനാദരവിന് പരിഹാരമായിട്ട് വിസിത നടത്തുക എന്നൊക്കെ പറയുന്ന ആ പാരമ്പര്യത്തിൻ്റെ പുണ്യപഥങ്ങൾ അത് വിശുദ്ധൻ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ദിവ്യകാരുണ്യത്തോട് ബന്ധപ്പെടുത്തിയ വിശുദ്ധൻ്റെ ചുരുക്കം ചില ഓർമ്മപ്പെടുത്തലുകളെ ഒന്ന് ഈ നിമിഷം ഹൃദയത്തിൽ ചിന്തയിൽ കൂട്ടിക്കൊണ്ടുവന്നാൽ, ഒന്നാമത് വിശുദ്ധൻ മറ്റെല്ലാ ഭക്താഭ്യാസങ്ങളെക്കാളും ശ്രേഷ്ഠമായത് ദിവ്യകാരുണ്യത്തിൻ്റെ ആരാധനയാണെന്നും ദൈവത്തിന് ഏറ്റവും പ്രിയങ്കരമായത്, ദൈവത്തോട് ഏറ്റവും അടുത്തിരിക്കാൻ സഹായിക്കുന്നത് കുർബാനയാണെന്നൊക്കെ പഠിപ്പിക്കുക. എന്തുമാത്രം ആത്മീയ അഭ്യാസത്തിൻ്റെ വഴികളിലൂടെ സഞ്ചരിച്ചാലും അതിന് കുർബാനയോട് തുലനം ചെയ്യുമ്പം അത് വെറുതെ. ദൈവത്തോട് അടുപ്പമുണ്ട് എന്ന് ആരെങ്കിലും അവകാശപ്പെടുന്നുണ്ടെങ്കിൽ ഈ അടുപ്പത്തിൻ്റെ അവകാശങ്ങളിലെ അതിപ്രാധാന്യമുള്ള വിഷയം അത് ദിവ്യകാരുണ്യത്തോടുള്ള ബന്ധമാണ് എന്ന് ഒരു വിശുദ്ധൻ ജീവിതം കൊണ്ടിങ്ങനെ ആ ആത്മീയ അനുഭവങ്ങളെ കാച്ചിക്കുറുക്കി ലോകത്തോടിങ്ങനെ വാതോരാണ്ട് വിളിച്ചു പറയുക. വീണ്ടും വിശുദ്ധൻ പറയുന്നുണ്ട്, അരമണിക്കൂർ ദിവ്യകാരുണ്യ സന്നിധിയിൽ വ്യാപരിക്കുന്നത് ലോകത്തിൽ ദിവസങ്ങളോളം ചെയ്യുന്ന മറ്റേത് പ്രവൃത്തികളെക്കാളും വിലയുള്ളതാണ്. നമ്മളിങ്ങനെ അത്ഭുതപ്പെട്ടു പോകും. ചില മനുഷ്യരൊക്കെ ഈ സാന്നിധ്യത്തിൻ്റെ അനുഭവത്തിലായിരുന്നു കൊണ്ട് മടികൂടാതെ ആ സന്നിധാനത്തെ ജീവിതത്തിൻ്റെ ഹൃദയത്തിൻ്റെ മിടിപ്പായി മാറ്റുമ്പം അവർ പറയുക, അച്ഛാ മണിക്കൂറുകൾ കടന്നു പോകണത് അറിയണില്ല. ഒരു സഹോദരി എന്നോട് പറഞ്ഞത് അങ്ങനെയാണ്. വലിയൊരു ജീവിതത്തിൻ്റെ പ്രതിസന്ധിയുടെ സങ്കടവുമായിട്ട് ആ സന്നിധാനത്ത് പോയിട്ട് ഒന്നോ രണ്ടോ മണിക്കൂർ ഇരുന്നിട്ട് മടങ്ങാമെന്നാ കരുതിയേ. പക്ഷേ പിന്നെ മടങ്ങി വരുമ്പം ആറു മണിക്കൂർ പിന്നിട്ടിരിക്കണു, ആയിരം വിശ്വാസ പ്രമാണം ചൊല്ലി പൂർത്തിയാക്കിയിരിക്കണു, സമയം പോയത് അറിഞ്ഞതേയില്ല. അത്ഭുതത്തോടു കൂടെ പറയുകയാണ്. കാരണം ആ സാന്നിധ്യത്തിലായിരിക്കുമ്പം ലോകത്തിൻ്റെ മറ്റു വിശേഷങ്ങളൊന്നും കാലത്തിൻ്റെ സ്വാധീനങ്ങളൊന്നും ഉള്ളിൽ തെല്ലും ഭാരമായി അസ്വസ്ഥതയായിട്ട് മാറുന്നില്ലത്രേ. അതാ വിശുദ്ധൻ പറഞ്ഞ അരമണിക്കൂർ അവിടെ ഇരിക്കണത് ഒരു ദിവസം മറ്റ് കർമ്മങ്ങളൊക്കെ ചെയ്യുന്നതിലും ഫലദായകമാണ് എന്ന് വിശുദ്ധൻ വീണ്ടും പറയാണ്. ദിവ്യകാരുണ്യത്തെക്കാൾ വിലയേറിയ നിധിയും അതിനേക്കാൾ ശ്രേഷ്ഠമായതൊന്നും ലോകത്തിൽ കാണാൻ കിട്ടില്ല. നിധി കണ്ടെത്തിയെന്നൊക്കെ കാർഡിനൽ ന്യൂമാൻ വിളിച്ചു പറഞ്ഞത് സമാനമായ ചിന്തയുടെ പിൻബലത്തിലാവാം. ദിവ്യകാരുണ്യത്തിൻ്റെ നിധിയെ കണ്ടെത്തുന്ന ഒരു വിശുദ്ധ ജീവിതം വിളിച്ചു പറയുന്നുണ്ട് ഈ മഹാത്ഭുതത്തിൻ്റെ പുണ്യ ചൈതന്യത്തെക്കുറിച്ച്. വീണ്ടും വിശുദ്ധൻ പറയാണ്, ഈശോയെ വിശുദ്ധ കുർബാനയെ സ്നേഹമാർദ്രമായി കണ്ടുപിടുത്തമാണ്. വിശുദ്ധ കുർബാന ഈശോയുടെ സ്നേഹാർദ്രമായൊരു കണ്ടുപിടുത്തമാണ്. ആഗ്രഹിച്ച് അണയുന്നവർക്ക് സന്നിഹിതമാകുന്ന ലോകത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹം. അതായത് സ്നേഹാർദ്രമായിട്ടുള്ള ഒന്നിനെ സ്വർഗമിങ്ങനെ തേടിക്കണ്ടുപിടിച്ചു. അവിടെ എത്തുന്നവന് ഇതൊരു മഹാനുഗ്രഹമാണ്. വീണ്ടും വിശുദ്ധൻ്റെ വാക്കുകൾ, രാവും പകലും കുറയാതെ അതിൻ്റെ പരിശുദ്ധിയിൽ സ്നേഹത്തിൽ ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ കാത്തിരിക്കാൻ നമുക്ക് സാധിക്കണം. ഈ ദിവ്യകാരുണ്യത്തിൻ്റെ ഹൃദയത്തിൽ, അതിൻ്റെ അഗാധത്തിൽ ഞാൻ എൻ്റെ ജീവിതത്തെ ആരാധനയാക്കി മാറ്റും. അപ്പോൾ ഒരു വിശുദ്ധനിങ്ങനെ വിശുദ്ധ കുർബാനയെ പ്രണയിച്ച് പ്രണയിച്ച് ലോകത്തോട് വിളിച്ചു പറയുന്നുണ്ട്, ഈ സാന്നിധ്യത്തിൻ്റെ അനുഭവത്തിലും ഇടത്തിലുമല്ലാതെ ജീവിതത്തിൽ എവിടെയും നമുക്കിത്തരം അനുഗ്രഹങ്ങളെ നിലനിർത്താനായിട്ട് കഴിയില്ല. ഡിഗ്നിറ്റി ഓഫ് പ്രീസ്റ്റ്ഹുഡിനകത്ത് അൽഫോൺസ് ലിഗോരി പുണ്യവാൻ പൗരോഹിത്യത്തോട് ബന്ധപ്പെടുത്തി വലിയ സങ്കടങ്ങളൊക്കെ പങ്കുവെക്കുന്നുണ്ട്. അല്ലയോ പുരോഹിത, നിന്റെ ബലിയർപ്പണം അയോഗ്യമാകുമ്പം അത് ദൈവത്തിന് മുമ്പിൽ സ്വീകാര്യമല്ലെന്നു മാത്രമല്ല, അത് പിശാചിന് ആനന്ദമായും പാപികളുടെ മാനസാന്തരത്തിൻ്റെ അസാധ്യതയായും രോഗിയുടെ സൗഖ്യമില്ലാതായും മാനസാന്തരത്തിൻ്റെ രക്ഷയുടെ അനുഗ്രഹത്തിൻ്റെ സാധ്യതകളെ അടയപ്പെടുന്നതായും മാറുന്നു. അതുകൊണ്ട് പുരോഹിത, നിന്റെ ബലിയർപ്പണം അതീവ ശ്രദ്ധയോടെ ആയിരിക്കണം. അൽഫോൺസ് ലിഗോരി പുണ്യവാൻ ഡിഗ്നിറ്റി ഓഫ് പ്രീസ്റ്റ്ഹുഡിലെ പുരോഹിതരോട് വലിയ സങ്കടങ്ങളൊക്കെ പങ്കുവെക്കുന്നുണ്ട്. പൗരോഹിത്യത്തിൻ്റെ ബലിയർപ്പണങ്ങളെ വഴിതെറ്റിക്കാനും അവിടെ അശ്രദ്ധയും അലക്ഷ്യമായ കാര്യങ്ങളും കടന്നുകൂടാനും തക്കവിധം പിശാച് വലിയ കെണികളുടെ സന്നാഹത്തോടുകൂടെ കടന്നു വരുമ്പം പുരോഹിത നീ അറിയണം, നിന്നിലൂടെ സ്വർഗത്തിൻ്റെ സ്വപ്ന സാക്ഷാത്കാരത്തെ പിശാച് തടയുകയാണ്. പുസ്തകം നമ്മളിങ്ങനെ വായിക്കുമ്പം പൗരോഹിത്യത്തെ കൂടുതൽ പ്രണയിക്കാൻ, പൗരോഹിത്യത്തെ കുറേയും കൂടെ ആദരിക്കാൻ, അങ്ങനെ ഹൃദയത്തിൽ ഇങ്ങനെ ഈ പൗരോഹിത്യത്തെ കുറേയും കൂടെ കനൽക്കെടാതെ കരുതാൻ കർത്താവ് കൃപ നൽകും. പല ആത്മീയ പിതാക്കന്മാരും പറയണത്, ഒരു പുരോഹിതൻ തൻ്റെ ജീവിതത്തിൽ ഈ അൽഫോൺസ് ലിഗോരി പുണ്യവാന്റെ ജീവിതം കൊണ്ട് കാച്ചിക്കുറുക്കിയ വിശുദ്ധ ജീവിതങ്ങളുടെ ആത്മീയത കൊണ്ട് വളരെ തങ്കത്തിളക്കമുള്ളതാക്കി മാറ്റിയ ആ ഒരൊറ്റ വായന കൊണ്ട് ഒരു പൗരോഹിത്യ ജീവിതം എത്താവുന്ന മുഴുവൻ ആത്മീയ പ്രഭയിലേക്കും എത്തുക തന്നെ ചെയ്യും. പ്രത്യേകിച്ച് ബലിപീഠത്തെ പ്രണയിക്കുന്ന, ബലിയെ സ്നേഹിക്കുന്ന, സമർപ്പണത്തിൽ കുറേയും കൂടെ സന്നദ്ധതയും ത്യാഗവും ചങ്കിലേറ്റുവാങ്ങുന്ന പൗരോഹിത്യങ്ങൾ ജനിക്കാൻ ഈ ഒരൊറ്റ പുസ്തകത്തിൻ്റെ വായന മതിയത്രേ. വിശുദ്ധ ജീവിതം, വിശുദ്ധ കുർബാന എന്ന മഹാനിധിയെ നമ്മുടെ മുമ്പിൽ ഇങ്ങനെ തൻ്റെ ജീവിതത്തിൻ്റെ ധ്യാനത്തിലൂടെ കണ്ടെത്തിയത് പങ്കുവെക്കുന്നു. പൗരോഹിത്യത്തെ വളരെ കൃപയോടെ പ്രണയിച്ച് അത്ഭുതകരമായി ഒരു സഭാസമൂഹത്തെ രൂപപ്പെടുത്തി അവിടുന്നും ഒരു പടി കൂടെ അവിടെ നിന്ന് ഒരു ബിഷപ്പിൻ്റെ ശുശ്രൂഷാ ജീവിത വഴിയിലൂടെ കടന്ന് കാലത്തെ ലോകത്തെ തൊട്ട വിശുദ്ധ അൽഫോൺസ് ലിഗോറി. വിശുദ്ധന് ഈ കാലഘട്ടത്തിൽ എന്നോടും നിങ്ങളോടും പറയാനുണ്ട്, പൗരോഹിത്യം ഇല്ലാതായാൽ, ബലിപീഠങ്ങൾ ശുഷ്കമായാൽ, ബലിയർപ്പണങ്ങൾ കൃപയില്ലാതായി മാറിയാൽ. അതുകൊണ്ടാണ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറഞ്ഞേ, പുരോഹിതൻ്റെ അസാന്നിധ്യവും ബലിയർപ്പണത്തിൻ്റെ ശുഷ്കമായ അവസ്ഥകളും കാലത്തെ ലോകത്തെ എങ്ങനെ അപകടപ്പെടുത്തുമെന്ന് പറയാനാവില്ല. മദർ തെരേസ ഓർമ്മപ്പെടുത്തും, ബലിപീഠത്തിൽ നിന്നും അകന്നാൽ പിന്നെ ദുരന്തങ്ങൾ നിന്നെ കൈവിടാതെ പിടിക്കും. കാലക്രമത്തെ, ലോകത്തിൻ്റെ ഈ നിയതമായ വഴികളെ ഇനിയും നിഷ്ഠയോടെ നിയന്ത്രിക്കാൻ പുരോഹിതൻ്റെ യോഗ്യതയുടെ ബലിയർപ്പണവും ദിവ്യകാരുണ്യ സാന്നിധ്യത്തിലെ നമ്മുടെയൊക്കെ വ്യാപനങ്ങളും കാരണമാവട്ടെ.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.